കെ കെ ജി, ഈ കെ കെ മേനോൻ എന്ന് പറയുമ്പോൾ കെ കെ, അതിൻ്റെ എക്സ്പാൻഷൻ എന്താണ്?
കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിൻ്റെ കെ കെ.
കുമാർ മേനോൻ.
ആ
ഓ, അത്രേ ഉള്ളൂ, കൃഷ്ണകുമാർ മേനോൻ.
അതെ,
ഓക്കെ, അപ്പോൾ എവിടാണ് ജനനം, എവിടാണ് പഠിച്ചത്? ഒരുപാട് പേർക്ക് അറിയാൻ വേണ്ടി ആകാംക്ഷാഭരിതരായിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ്? Tell me the details.
tell me the details. Okay, ജനിച്ചത് ഊട്ടിയിലാണ്.
ആ ആ
ഊട്ടിയിൽ കുറച്ച് കാലം പഠിച്ചു. പിന്നെ എഡ്യൂക്കേഷൻ നാട്ടിലേക്ക് വന്നു. നാട് വൈക്കമാണ്, അമ്മയുടെ നാട് വൈക്കം, അച്ഛൻ്റെ നാട് എറണാകുളമാണ്.
ആ ആ ആ
അപ്പോൾ വൈക്കത്ത് കുറച്ച് സമയം പഠിച്ചു. പിന്നെയും തിരിച്ചും ഊട്ടിയിലേക്ക് പോയി നയൻത്ത് തൊട്ട്.
ഓ
അപ്പം നയൻ ടെൻ ലെവൻ ട്വൽത്ത് ഊട്ടിയിലായിരുന്നു.
ആ
കോളേജ് മൈസൂരായിരുന്നു.
ആ
പിന്നെ അതിന് കോളേജിന് ശേഷം ഇമ്മീഡിയറ്റ്ലി ജോബിലേക്ക് കയറി.
ആ ഏതാണ്?
കോർപ്പറേറ്റ് ലൈനിലെ സെയിൽസിലായിരുന്നു.
ആ
ഇപ്പം ഇഷ്ടംപോലെ മേഖലയിൽ എല്ലാ ഒരുവിധം സെയിൽസിലെല്ലാം ടച്ച് ചെയ്തിട്ടുണ്ട്.
ഉം
Concept selling, resorts, couriers, automobile.
ഉം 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 ബേസിക്കായിട്ട് കെ കെ കാണുമ്പോൾ ഒരു എന്താ ഒരു എക്സിക്യൂട്ടീവ് ബിസിനസ് മാൻ്റെ ലുക്കാണ്. അത് ശരിക്കും അങ്ങനെ ആയിരുന്നില്ലേ?
പക്ഷേ ജോലിയിലുള്ള സമയത്ത് ഈ ബിയേർഡൊന്നും ഇല്ലായിരുന്നു, ക്ലീൻ ഷേവനായിരുന്നു.
ഇല്ല. ആ ആ ആ
ജോബിൽ നിന്ന് റിസൈൻ ചെയ്ത് ഇത്ര ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഒന്നും കെയർ ചെയ്തില്ല.
ആ
അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് മുളച്ചു വരാൻ തുടങ്ങി.
ആ സിനിമയിൽ അഭിനയിച്ചു?
സിനിമയിൽ കുറച്ച് സിനിമയിൽ തമിഴിലും ഒന്ന് രണ്ട് തമിഴിലാണ് കൂടുതലും ചെയ്തിരിക്കണേ.
തമിഴില്? ആ
മലയാളത്തിലൊരു മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്.
ആ തമിഴിൽ ഏതൊക്കെയായിരുന്നു തുടക്കം? ഏതായിരുന്നു?
തമിഴിൽ ഓക്കെ സാർ, എൻ്റെ ഫസ്റ്റ് സിനിമ ക്യാമറ കാണുന്നത് ശങ്കർ സാറിൻ്റെയാണ്.
ഓ ഓ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനത് എൻ്റെ റോൾ വളരെ മിനിസ്ക്യൂളായിരുന്നു, ഡയലോഗൊന്നുമില്ല, ഒരു ക്രൗഡിൽ നിൽക്കുന്ന ഇതായിരുന്നു. പക്ഷേ ഞാൻ പോയതിൻ്റെ കാരണം രജനി സാറിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
ഓ ഓ
അപ്പോൾ ഒരു ജൂനിയർ artist ആയിട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണാമല്ലോ, അല്ലെങ്കിൽ വരാനേ പറ്റത്തില്ല.
ആ ആ ആ ആ ആ അതെ അതെ.
അപ്പം എൻ്റെ കോ artist എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരാളുടെ പുറകെ നിന്നു, അക്ഷയ് കുമാറായിരുന്നു.
ഉം ഉം. ഓ, അത് ശരി.
യെസ്.
ആ ആ
അപ്പോൾ അക്ഷയ് കുമാറിൻ്റെ ടീമിലെ നാലംഗ ടീമിലെ ഒരു ഒരാളായിട്ട് ഞാനും നിൽക്കുന്നു.
ആ ആ ഉം.
അപ്പോൾ അതാണ് തുടക്കം എന്ന് പറയാനായിട്ട് ഇൻ the big screen.
<laughs> ആ, in the big screen.
അതിനു മുമ്പ് ഒരു ഷോർട്ട് ഫിലിമിൽ എൻ്റെ മോൻ അഭിനയിച്ചൊരു ഷോർട്ട് ഫിലിമിൽ അവൻ്റെ അച്ഛനായിട്ട് വരുന്നതായിരുന്നു first camera appearance.
ഉം. Camera.
Gautam സാറിനോട് വർക്ക് ചെയ്യാൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്, ഗൗതം മേനോൻ്റെ കൂടെ.
ആ ആ
പിന്നെ തമിഴിൽ ബാല സാറിൻ്റെ ഡയറക്ഷനിൽ ജ്യോതികയുടെ കൂടെ വർക്ക് ചെയ്തു.
ആ ഉം.
പിന്നെ ഗൗതം സാറിൻ്റെ ഡയറക്ഷനിൽ അച്ഛൻ എൺപത് മടമേടാന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
ഉം.
പിന്നെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് സിനിമ, ചെറിയ ചെറിയ റോളാണ്, പക്ഷേ വർക്ക് ചെയ്യാൻ ചാൻസ് കിട്ടി.
ഉം. <laughs> ആ. പക്ഷേ ഭാഗ്യം ഉദിച്ചത് സീരിയലിലാണല്ലേ?
യെസ്, തീർച്ചയായിട്ടും പറയാം. അത് അതും ഈ
കാരണം ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഒരു പ്രിയങ്കരനായിട്ട് മാറിയത് എന്ന് പറയുന്ന ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഈ കുടുംബവിളക്കെന്നുള്ള Serial.
കുടുംബ കുടുംബ കുടുംബങ്ങൾ കൊണ്ട് മാത്രമാണ്.
അഭിനയത്തിന് മുമ്പ് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടിട്ടുണ്ട്.
ആ
തടിക്കച്ചവടം.
തടിയല്ല, ലാലേട്ടൻ്റെ സ്റ്റൈലിൽ പറയുന്ന പോലെ ചെറിയൊരു ബിസ്ക്കറ്റ് കച്ചവടം എന്നൊക്കെ പറയാം.
ബിസ്ക്കറ്റായിരുന്നു.
ഒന്നുമല്ല, ഇത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഔട്ട്ഡോർ ഫർണിച്ചർ, ഗാർഡൻ ഫർണിച്ചറിൻ്റെ ആ ഒരു ഷോറൂമായിരുന്നു ഊട്ടിയിൽ.
ആ ആ എവിടെ? ആ
അത് ഞാൻ ബാങ്കിൽ നിന്ന് റിസൈൻ ചെയ്ത്, അപ്പം ഹൈറ്റ് ഓഫ് പ്രഷറിൻ്റെ സമയത്തായിരുന്നു ഞാൻ റിസൈൻ ചെയ്തത്. ഒന്ന് റിലാക്സ് ആകാമെന്ന് വിചാരിച്ചൊരു ചെറിയൊരു സെറ്റപ്പ്, വലിയ കട എന്ന് പറഞ്ഞാൽ വലിയ ബിസിനസ്സും നല്ല ഒരു ചെറിയൊരു സെറ്റപ്പായിരുന്നു. ഔട്ട്ഡോർ ഫർണിച്ചർ, പിന്നെ സ്വിങ്സ്, ഹാമേഴ്സ്, പിന്നെ കുറേ ആൻറ്റിക് ഐറ്റംസ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിരുന്നു. അത് ചില കടകളിൽ പോകുമ്പോൾ ഞാൻ മേടിക്കുന്നു, വെച്ച് ഇവിടെ റീ റീസെയിൽ ചെയ്യുന്നു.
ഓ അങ്ങനെ. ആ മിച്ചം വല്ലതും ഇരിപ്പുണ്ടോ?
ഇരിപ്പുണ്ട്, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് ഇപ്പോഴും.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ഊട്ടിയിൽ അയ്യപ്പൻ്റെ അമ്പലത്തിൽ മാനേജറായിരുന്നു. ആ അപ്പം പുള്ളിക്കാരൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു, ഞങ്ങളെല്ലാവരും അയ്യപ്പൻ്റെ അങ്ങേയറ്റം ഹാർഡൻഡ് ഡിവോട്ടീസാണ്, സ്വാമി ശരണം.
ഓ ഓ വെരി ഗുഡ് വെരി ഗുഡ്. ആ ആ സ്വാമിയേ ശരണമയ്യപ്പ. ആ ആ
അപ്പം ഞാൻ ഓരോന്നിലും പറയുമ്പോൾ എൻ്റെ ഓരോ വളർച്ചയ്ക്കും ഞാനിപ്പോൾ ഞാനായിട്ടിരിക്കുന്നതും എൻ്റെ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അപ്പം അത് ഞാൻ എവിടെയാണെങ്കിലും with highest pride and proud പറയും.
Very good very good.
അപ്പം അച്ഛൻ അയ്യപ്പൻ്റെ അമ്പലത്തിൽ മാനേജറായിരുന്നു. അപ്പം ഞങ്ങൾ വളർന്നതും അവിടുത്തെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ നേരെ പുറത്ത് കറങ്ങാനും പിടിക്കാനൊന്നും പോയില്ല, നേരെ അമ്പലത്തിലായിരിക്കും വരുന്നത്.
ആ ആ ഭജനയൊക്കെ ഉണ്ടോ?
പിന്നെ ശനിയാ ഓ അത് നമ്മുടെ മണ്ഡല സമയത്ത് എല്ലാ ദിവസവും ഭജനയുണ്ടാകും.
ആ എന്തായാലും ഒരു സർപ്രൈസ്, നമ്മുടെ കെ കെയുടെ ഒരു അയ്യപ്പൻ പാട്ടുണ്ട്, ഒരു രണ്ട് വരി
ഇത് എനിക്ക് പാടാൻ അറിയില്ല, പക്ഷേ പമ്പയിൽ കുളിച്ചു നോറ്റു അക്ഷരലക്ഷം മന്ത്രങ്ങളുരുക്കഴിച്ചു, പുണ്യപാപ ചുമടുകളാം ഇരുമൂടിക്കെട്ടുമേന്തി പതിനെട്ടാം പടി കയറാൻ വരുന്നു ഞങ്ങൾ.
മതി, ഉള്ളത് മതി, ഞാൻ കൂടാം. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ
ശരണമയ്യപ്പ ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണം.
Swami sir, sir thank you so much. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, but I am very happy.
അല്ല, എന്തായാലും ഒരു Okay.